നമ്മുടെ ഉപബോധ മനസ്സിന് ഏത് മാരക രോഗത്തെയും സൗഖ്യമാക്കാനുള്ള അതിന് ഒരു ദൃഷ്ടാന്തമുണ്ട്. അതായത് വ്യക്തിപരമായിട്ടുള്ള ഏത് രോഗത്തെയും മാറ്റിയെടുക്കാനുള്ള ഏറ്റവും കഴിവുള്ള ഒന്നാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അപ്പോൾ ആ ഉപബോധ മനസ്സ് എങ്ങനെയാണ് മാരക രോഗങ്ങളെ പോലും സൗഖ്യമാക്കുന്നത് എന്നുള്ളതിന് ഒരു തെളിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നാൽപ്പത് വർഷമായിട്ട് ത്വക്ക് രോഗം അനുഭവിച്ച ഒരു വ്യക്തിയുടെ ജീവിതാനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന നമ്മളുടെ മനസ്സിലേക്ക്, ഉപബോധ മനസ്സിലേക്ക് വരികയും ഉപബോധ മനസ്സിലത് തറഞ്ഞു കയറുകയും അതിനെ തുടർന്ന് നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുകയും തൽഫലമായി നമ്മൾ രോഗമുക്തരാകുകയും ചെയ്യും. അവിടെ ഒരു ഗോഡിന്റെ അനുഗ്രഹം കൂടി നമ്മൾക്കുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റോറിയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നാൽപ്പത് വർഷമായിട്ട് ത്വക്ക് രോഗം അനുഭവിച്ച ഒരു വ്യക്തി ഉപബോധ മനസ്സിന്റെ ശക്തി കൊണ്ട് എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് വളരെയധികം വിഷമിച്ചാണ് അയാള് ഒരു പുരോഹിതന്റെ അടുത്ത് ചെന്നു. പുരോഹിതന്റെ അടുത്ത് ചെന്നപ്പോൾ ആ പുരോഹിതൻ ബൈബിളില് ഒരു വേട കാണിച്ചു കൊടുത്തു. നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിലെ ഒരു ഭാഗമാണ് ആ പുരോഹിതൻ അയാൾക്ക് കാണിച്ചു കൊടുത്തത്. എന്നിട്ട് ആ വരികളുടെ അർത്ഥം ഈ പുരോഹിതൻ പറയുകയും ചെയ്തു. അപ്പോൾ ആ വരികൾ അനുസരിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: നമ്മുടെ ശരീരത്തിലുള്ള ഒരു പുതിയ ഒരു അദൃശ്യമായി കിടക്കുന്ന ഒരു കോശമുണ്ട് നമ്മുടെ ശരീരത്തില്. ആ കോശത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ ശരീരത്തെ മൊത്തം പുതുതായിട്ട് രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഉപബോധ മനസ്സിന് ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് സങ്കീർത്തനത്തിന്റെ ആ വരികൾ കാണിച്ചു കൊടുക്കുന്നത്, പുസ്തകം പ്രതിനിധീകരിക്കുന്നത് എന്ന പുരോഹിതൻ ഈ ത്വക്ക് രോഗമായിട്ട് ചെന്നിരിക്കുന്ന വ്യക്തിയെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ത്വക്ക് രോഗമായി ചെന്നിരിക്കുന്ന വ്യക്തി അത് തൻ്റെ മനസ്സിലേക്ക് ഗ്രഹിച്ചെടുക്കുകയും തൻ്റെ ഉപബോധ മനസ്സിലേക്ക് ഗ്രഹിച്ചെടുത്തു. അതായത് അദൃശ്യമായിട്ടുള്ള ഒരു കോശം തൻ്റെ ശരീരത്തിലുണ്ട് എന്നും ആ കോശത്തിന് തൻ്റെ ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ ഈ രോഗത്തെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ തൻ്റെ ഉപബോധ മനസ്സിന്റെ ശക്തിക്ക് കഴിയും, തീർച്ചയായിട്ടും കഴിയും എന്ന് ഈ ഉപബോധ മനസ്സിലേക്ക് അദ്ദേഹം ഗ്രഹിച്ചെടുക്കുകയും ചെയ്തു. അതായത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ഉപബോധ മനസ്സ് വളരെ പ്യുവറാണ്. അത് നമ്മളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ നമ്മൾക്ക് എത്ര വലിയ പ്രോബ്ലം പ്രോബ്ലങ്ങളും മാരകമായിട്ടുള്ള അസുഖങ്ങൾ പോലും നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് പുതുതായി നമ്മളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ഉപബോധ മനസ്സിനുണ്ട്. അങ്ങനെയുള്ളൊരു കഴിവ് നമ്മളുടെ ഉപബോധ മനസ്സിൽ അന്തർലീനമായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എത്ര മാരകമായിട്ടുള്ള അസുഖങ്ങളും എന്ത് പ്രശ്നങ്ങളും അത് മാറും എന്ന് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ ഗ്രഹിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതായത് നിങ്ങളുടെ ഉള്ളിൽ അത്ഭുതങ്ങൾ കാണിക്കാനുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു ശക്തിയുണ്ട് എന്നും ആ ശക്തിയെ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നും ആ സർഗാത്മക ശക്തി ഉപയോഗിച്ച് എൻ്റെ ഉപബോധ മനസ്സിന് എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്താനുള്ള കഴിവുണ്ട് എന്നും നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇതൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ ദിവസവും മനസ്സിനോട് തന്നെ ദിവസത്തിൽ അഞ്ച് മിനിറ്റ് നേരം കുറച്ചധികം പ്രാവശ്യം സ്വയം ഉരു ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പൂർണ്ണമായ അത്ഭുതകരമായിട്ടുള്ള ഒരു ജീവോന്മ ഘടകമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും വരികയും താൻ നമ്മൾ രോഗിയാണെന്നുള്ള പ്രതികൂല ചിന്തകൾ നമ്മളുടെ മനസ്സിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്യും. രോഗസൗഖ്യത്തിന്റെ അടിസ്ഥാനം തന്നെ ഇതാണ്. അതായത് ഭയങ്കരവും അതിശയകരവുമായിട്ട് നീ എന്നെ സൃഷ്ടിച്ചിരിക്കുക, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു എന്ന് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അടിസ്ഥാന തത്വങ്ങൾ ഉപബോധ മനസ്സിലേക്ക് കൊടുത്തിട്ട് ആ ഉപബോധ മനസ്സിൽ അദൃശ്യമായി കിടക്കുന്ന കോശങ്ങൾ പ്രവർത്തിക്കുകയും ഈ കോശത്തിന്റെ പ്രവർത്തനം ഉപബോധ മനസ്സിൽ നമ്മൾക്ക് തറഞ്ഞിറങ്ങുകയും അത്ഭുതകരമായിട്ടുള്ള രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് പത്ത് വേർഡിലാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.